Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നമുക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യത്തിനോട് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്കെല്ലാവർക്കും അറിയാം, ലോക്സഭാ ഇലക്ഷനിന് അടുക്കാറായിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പം സഖ്യം ചേർന്നും അതുപോലെ തന്നെ ഒറ്റയായിട്ടൊക്കെ മത്സരാർത്ഥികളെ നിർത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലറിയാം, CPM LDF സർക്കാർ അവരുടേതായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ UDF അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നു. കേന്ദ്ര തലത്തിലോട്ട് പോവുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലായിട്ട് സഖ്യങ്ങൾ ചേർന്ന്, കോൺഗ്രസിൻ്റെ സഖ്യങ്ങൾ ചേർന്നുകൊണ്ട് മറ്റ് ഘടകകക്ഷികളും കൂടെ ചേർന്നുകൊണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ എതിരെ BJPക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നു. അങ്ങനെ പോകുന്ന ഈ വേളയിൽ നമ്മൾ പലപ്പോഴായിട്ട് കേട്ട് പരിചയമുള്ള ഒരു സംഭവം നടക്കുകയാണ്. ഈ ഒരു വേളയിൽ ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയൊക്കെ ആയിട്ട് എല്ലായിടത്തും നടക്കുന്ന ഒരു വിഷയമുണ്ട്. ഈ കുതിരക്കച്ചവടം എന്ന് പറയും, MLA-മാരെയൊക്കെ കാശ് കൊടുത്ത് വാങ്ങുക എന്നുള്ളത്. അത് കണക്കത്തൊരു ന്യൂസാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ബീഹാറിലെ 11 MLA-മാരെ കാണാതായി. എവിടെ പോയി? ആ BJPക്കാർ കൊണ്ടുപോയി. ഇത് കോൺഗ്രസിന് ഇന്നും ഇന്നലെയൊന്നും എന്താണ് സംഭവിച്ചു തുടങ്ങിയല്ല. കുറേ ഇലക്ഷനുകളിൽ നിന്ന് കുറേ പേർ ഇങ്ങനെ ഈ BJPക്കാർ വന്ന് മത്തിയിട്ടുകൊണ്ട് പോകാറുണ്ട്. അവർ വന്ന് ഒരു ഓഫർ വയ്ക്കും, അവരതിൽ മുഴുങ്ങി മുന്നോട്ട് പോകും. ബീഹാറിലെ മുഖ്യമന്ത്രിയെ അറിയാം, നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു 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 വർഗീയവാദി. അതിന് വർഗീയവാദി എന്ന് തന്നെ പറയണം. 1992 മുതൽ ഈ 2024 വരെ ഈ പലതന്തയ്ക്ക് ജനിച്ച ഐറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല ഇപ്പം ഒന്നീ കൂടുതൽ വേശികൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയത്തില്ല, ഒരു കുറേ എണ്ണത്തിനുണ്ടായ ഒരെണ്ണം എന്നൊക്കെ പറയില്ല, അതേ കണക്കത്തെ ഒരു സാധനമാണ് ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന പരനാറി. ഈ നിതീഷ് കുമാർ 1992 മുതൽ ഈ 2024 വരെ കോൺഗ്രസിൽ നിൽക്കും, പിന്നെ BJP പോകും, പിന്നെ BJP നിൽക്കും, പിന്നെ തിരിച്ച് കോൺഗ്രസ് വരും. ഇങ്ങനെ ഈ മറുവെള്ളം ചാടി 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 ഇവൻ ഈ 2024 വരെയും ഈ ഒടുക്കം BJPയിലോട്ടും മറിഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്നവനെ എങ്ങനെയാണ് ഒരു വട്ടം വഞ്ചിച്ചാൽ പിന്നെയും എങ്ങനെയാണ് വഞ്ചിക്കപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നത് കോൺഗ്രസ് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യമാണ്. നിതീഷ് കുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മറിയുമെന്ന് കോൺഗ്രസ് തലപ്പത്തിലുള്ള ഒട്ടുമിക്കവർക്കും അറിയാവുന്നിട്ടും പിന്നെയും കൂടെ കൂട്ടാൻ കാണിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, ഈ പക്വതയില്ലായ്മയുള്ള ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, ഇതെന്നാണ് അവസാനിക്കുന്നത്? ഈ 11 MLA-മാരെ ഇനി എനിക്കൊന്നും പിടികിട്ടുന്നില്ല. എന്ത് നമ്മുടെ പ്രതിപക്ഷം കോൺഗ്രസ് തന്നെയാണോ? കോൺഗ്രസ് BJPക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടോ?
സത്യം പറഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റ്, എൻ്റെ വീഡിയോ കുറച്ച് പേരൊക്കെ കാണാറുള്ളൂ, എങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തണം. കാരണം അത്രത്തോളം ഒരു ദയനീയ അവസ്ഥയിലാണ്. നമുക്കറിയാം, വർഗീയപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയം കളിച്ചുകൊണ്ട് BJP മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ഇപ്പം ബംഗാളിൽ ഒരു സംഭവം നടക്കുന്നു. മമതാ ബാനർജി കോൺഗ്രസിനെതിരെ ഒരു അകൽച്ച കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമതാ ബാനർജിക്ക് അവരുടെ നിലനിൽപ്പാണോ അതോ കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനാണോ എന്നുള്ളതൊന്നും ഒരു വ്യക്തതയില്ല. കാരണം അവിടെ ബംഗാളിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് സ്റ്റാറ്റസിലൂടെയൊക്കെ എല്ലാവരും കണ്ട കാണുമെന്ന് തോന്നുന്നു. മറ്റേ DYFIയുടെ ഒരു വലിയൊരു പരിപാടി ഒരു ലേഡി സംഘടിപ്പിക്കുകയുണ്ടായി ഒരു ഗ്രൗണ്ടിൽ. 1.5 ലക്ഷം കാണികളാണ് അതിൽ കൂടിയത്. എനിക്ക് തോന്നുന്നു അതിൽ മമതാ ബാനർജി കണ്ട് ഞെട്ടി കിളിപാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ എന്തൊക്കെയായാലും മമതാ ബാനർജിക്ക് ആകെ കിളിപാറിയ ഒരു അവസ്ഥയാണ്. ആദ്യം ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് മഹാസഖ്യത്തിൽ ചേരാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് ഈ ലാസ്റ്റ് ഘട്ടങ്ങളിൽ വരുമ്പോൾ ചേരില്ല എന്നുള്ള ഒരു കാര്യങ്ങൾ പുറത്തു വരുന്നു. നമ്മളെ എതിരാളി ആരാണ്? കോൺഗ്രസ് ആണോ BJP ആണോ? ആരാണ് എതിരാളി? സത്യം പറഞ്ഞാൽ ഈ കൂറുമാറുന്ന, കാശ് വാങ്ങി കൂറുമാറുന്നവരെയൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൽ നിന്നും വിലക്കി അവരെ പുറത്താക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം BJPക്ക് ഫണ്ട് മറിക്കാൻ അംബാനി, അദാനി അങ്ങനെ നിരവധി ക്യാഷർമാർ ഓൾറെഡി ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ സമ്പന്നന്മാരും ഇലക്ഷന് വേണ്ടിയിട്ട് BJPക്ക് ഫണ്ട് മറിക്കുന്നവരാണ്. അപ്പോൾ ഈ ഇത്രയും ഫണ്ടുകൾ ഈ ഒരു 100 കോടി ഒരു MLAക്ക് MPക്ക് മറ്റ് മന്ത്രിമാർക്ക് കൊടുക്കുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. 100 കോടിയൊക്കെ അവർ 5 കൊല്ലം ഭരണത്തിരുന്നാൽ പോലും കിട്ടാൻ ഒക്കാത്തൊരു സംഖ്യയാണ്. അപ്പോൾ ആ 100 കോടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർ അതിലോട്ടങ്ങ് മയങ്ങി വീഴും. അങ്ങനെയാണ് ഇപ്പുറത്തോട്ട് ചാടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം എന്ത് സത്യാവസ്ഥയാണ് ഇതിൽ ഇവർ കാണിക്കുന്നത്? അത്രയും ജനങ്ങൾ ഒരു വ്യക്തിയെ വിശ്വസിച്ച് വിജയിപ്പിച്ച് കൊണ്ടുവരുമ്പം അദ്ദേഹത്തിന് ഒരു 100 കോടി കിട്ടുമ്പോൾ അത്രയും ജനങ്ങളെ വഞ്ചിക്കപ്പെടുകയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇതിനെതിരെ ഒന്നും സംസാരിക്കാനൊന്നും പ്രതിപക്ഷം ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പ്രതിപക്ഷത്തിന് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിലൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തി. എന്തവസ്ഥയാണ്? വളരെ തരം താഴ്ന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടുപോകുന്നത്. നമ്മുടെ ഒരു സിസ്റ്റം തന്നെ ഒരു പ്രത്യേകതരം ഒരു സിസ്റ്റമാണ്. നമ്മൾ കണ്ടാണ് ഇപ്പം MP മാർ സഭയിലോട്ട് വരുമ്പോഴത്തേക്ക് അവരെ എന്തെങ്കിലും കാര്യത്തിന് പുറത്താക്കുന്നത് എന്ത്, അവർക്കൊന്നും ഒന്നും മിണ്ടാൻ ഒക്കാത്ത, പ്രതിപക്ഷത്തിനൊന്നും മിണ്ടാൻ ഒക്കാത്തൊരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയമാണ്? ഇത് അഡോൾഫ് ഹിറ്റ്ലറുടെ രാഷ്ട്രീയമാണോ? എനിക്കറിയുന്നില്ല. ഇത് സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരി നടത്തിപ്പോകുന്ന ഒരു രാഷ്ട്രീയം പോലെയൊക്കെയാണ് തോന്നുന്നത്. ഇപ്പം ബാബരി മസ്ജിദിൻ്റെ വിഷയം നമ്മൾ കണ്ടതാണ്. ന്യൂനപക്ഷ സമുദായത്തിനെ അടിച്ചമർത്തി, ഒന്നല്ല നിരവധി ക്രൈസ്തവരെയും മുസ്ലിംസിനെയും അടിച്ചമർത്തിക്കൊണ്ടുള്ള ഈ ഒരു ഭരണ നേട്ടത്തിൽ എന്ത് നേട്ടമാണ് BJPക്ക് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ നിലനിൽപ്പും അവർ കുറേ മനുഷ്യരെ വിഷം കുത്തി ഇറക്കിക്കൊണ്ട് രാജ്യത്ത് കലാപം ഉണ്ടാക്കി വിടുകയും ചെയ്യുകയാണ്. പ്രതിപക്ഷത്തിന് ഇതിലെന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തേലും ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി എപ്പോഴാണ് ഈ BJPയുടെ ഈ കുതിര കച്ചവടം, അതുപോലെ തന്നെ ഇതുപോലുള്ള അനാസ്ഥ, എന്താ ഈ തീവ്ര വർഗീയപരമായിട്ടുള്ള ഭരണം എങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്? കഴിയുമെങ്കിലൊരു കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.